നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്ന വേവ്സ് എന്റർടൈൻമെന്റ് സമ്മിറ്റിൽ പ്രധാന താരമായി മോഹൻലാൽ എത്തിയതോടുകൂടി ലാൽ പ്രതിസ്ഥാനത്തുള്ള ആനക്കൊമ്പ് കേസ് സജീവമാക്കാൻ സി പി എം ശ്രമം തുടങ്ങി. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ഇന്ത്യയിലെ ആദ്യ World Audio Visual and Entertainment സമ്മിറ്റിൽ അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, ഷാറൂഖ് ഖാൻ, അക്ഷയ് കുമാർ, ചിരഞ്ജീവി അടക്കമുള്ള താരങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. രജനീകാന്ത്, ചിരഞ്ജീവി, ഹേമമാലിനി, അക്ഷയ് കുമാർ, മിഥുൻ ചക്രവർത്തി എന്നിവർക്കൊപ്പം നിൽക്കുന്ന ചിത്രം മോഹൻലാൽ പങ്കുവച്ചിട്ടുമുണ്ട്. വേവ്സ് സമ്മിറ്റിൽ പങ്കെടുക്കവെയാണ് ഈ ചിത്രം എടുത്തത്. ഉച്ചകോടിയിൽ നാൽപ്പത്തിരണ്ട് പ്ലീനറി സെഷനുകൾ, മുപ്പത്തിയൊമ്പത് ബ്രേക്ക്ഔട്ട് സെഷനുകൾ, പ്രക്ഷേപണം, infotainment, A V G C X R, cinema, digital media എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലായി മുപ്പത്തിരണ്ട് മാസ്റ്റർ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അക്ഷയ് കുമാർ മോഡറേറ്ററായി എത്തുന്ന Legends and Legacies: The Stories That Shape India's Soul എന്ന സെക്ഷൻ പരിപാടിയുടെ ആകർഷണമാകും. അമിതാഭ് ബച്ചൻ, ഹേമമാലിനി, മിഥുൻ ചക്രവർത്തി, രജനീകാന്ത്, ചിരഞ്ജീവി എന്നിവർക്കൊപ്പം മോഹൻലാലും സ്പീക്കർമാരിലൊരാളായി സെക്ഷനിൽ പങ്കെടുത്തിരുന്നു. പ്രതിവർഷം ഏറ്റവും കൂടുതൽ സിനിമകൾ നിർമ്മിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മീഡിയ ആൻഡ് എന്റർടൈൻമെന്റ് മേഖലയെ ലോകവേദിയിലേക്ക് ഉയർത്തുന്നതിനായി രൂപകൽപ്പന ചെയ്ത മികവുറ്റ പരിപാടിയായി വേവ്സ് എന്നതിൽ സംശയമില്ല. മാധ്യമ വിനോദ വ്യവസായത്തിൽ ചർച്ചകളും നവീകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രധാന വേദിയായിരിക്കും വേവ്സ്. ബാന്ദ്ര കുർല കോംപ്ലക്സിലെ ജിയോ വേൾഡ് സെന്ററിൽ നടത്തുന്ന നാല് ദിവസത്തെ സമ്മേളനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. പ്രമുഖരുമായി അദ്ദേഹം സംവദിക്കും. എമ്പുരാൻ പുറത്തിറങ്ങിയതോടെ ആർ എസ് എസുമായി മോഹൻലാൽ തെറ്റിയെന്ന് സി പി എം വിശ്വസിച്ചിരിക്കുമ്പോഴാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് പങ്കാളിത്തമുള്ള ഉച്ചകോടിയിൽ ലാലിന് ക്ഷണം ലഭിച്ചത്. അതോടെയാണ് ചില സി പി എം നേതാക്കൾ മോഹൻലാലിനെ നാറ്റിക്കാനുള്ള ശ്രമം തുടങ്ങിയത്. പുലിപ്പല്ലുമായി റാപ്പർ വേടൻ അറസ്റ്റിലായതിനു പിന്നാലെയാണ് സൂപ്പർ താരം മോഹൻലാൽ പ്രതിയായ ആനക്കൊമ്പ് കേസ് വീണ്ടും ചർച്ചയാവുന്നത്. വേടനെ കുടുക്കാൻ തിടുക്കം കൂട്ടിയ വനം വകുപ്പ് ലാലിന്റെ കേസിൽ മെല്ലെപ്പോക്ക് തുടരുകയാണ് എന്നാണ് നവമാധ്യമങ്ങളിൽ ഒരു വിഭാഗം ഉയർത്തുന്ന വിമർശനം. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റിൽ എറണാകുളം തേവരയിലെ മോഹൻലാലിന്റെ വീട്ടിൽ റെയ്ഡിനെത്തിയ ആദായ നികുതി വകുപ്പ് സംഘമാണ് വീട്ടിൽ നിന്ന് നാല് ആനക്കൊമ്പുകൾ കണ്ടെത്തിയത്. അന്ന് തന്നെ വനം വകുപ്പിന് വിവരം കൈമാറി. ആനക്കൊമ്പ് സൂക്ഷിക്കാനുള്ള നിയമപരമായ രേഖകളൊന്നും പക്കലില്ലാതിരുന്നിട്ട് കൂടി തിടുക്കത്തിൽ ലാലിനെതിരെ കേസെടുക്കാനോ അറസ്റ്റ് ചെയ്യാനോ വനം വകുപ്പ് മെനക്കെട്ടില്ല. മറിച്ച് വലിയ കൂടിയാലോചനകൾക്ക് ശേഷമായിരുന്നു അനധികൃതമായി ആനക്കൊമ്പ് സൂക്ഷിച്ച കേസിൽ ലാലിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് വനം വകുപ്പ് കേസെടുത്തത്. അതും രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ മാസത്തിൽ.
വീട്ടിലെ മേശയിൽ ഉറപ്പിച്ച നിലയിൽ കണ്ടെത്തിയ തൊണ്ടി മുതലായ ആനക്കൊമ്പുകൾ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തിരുന്നുമില്ല. നിയമലംഘനം വ്യക്തമായിട്ടും വേടനെ കസ്റ്റഡിയിലെടുത്തതുപോലെ ലാലിനെ കസ്റ്റഡിയിലെടുത്തില്ല. നോട്ടീസ് നൽകി വനം വകുപ്പിന്റെ ഏതെങ്കിലും ഒരു ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയതുമില്ല. മറിച്ച് ലാലിന്റെ സൗകര്യം നോക്കി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നേരിട്ടെത്തിയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മൊഴിയെടുപ്പ് പോലും നടത്തിയത്. തൃശൂരിലും കൊച്ചിയിലുമുള്ള രണ്ട് സുഹൃത്തുക്കൾ സൂക്ഷിക്കാനായി ഏൽപ്പിച്ചതാണ് ആനക്കൊമ്പുകളെന്നായിരുന്നു ലാൽ നൽകിയ മൊഴി. ആനക്കൊമ്പ് വിൽക്കാനോ വാങ്ങാനോ കൈമാറ്റം ചെയ്യാനോ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരിടത്തേക്ക് അനുമതിയില്ലാതെ മാറ്റാനോ ഒന്നും നിയമമില്ലാതിരുന്നിട്ട് കൂടിയും ഈ മൊഴിക്ക് ശേഷവും ലാലിനെതിരെ വനം വകുപ്പ് നടപടികളൊന്നും ഉണ്ടായില്ല. ഇതിനിടയിൽ ആനക്കൊമ്പിന്റെ ഉടമസ്ഥാവകാശം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലാൽ അന്നത്തെ പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. പരിശോധിക്കാൻ കേന്ദ്ര വനം മന്ത്രാലയം സംസ്ഥാന സർക്കാരിന് നിർദ്ദേശവും നൽകി. ചട്ടങ്ങൾ പലതും മറികടന്നുകൊണ്ട് വനം വകുപ്പ് ലാലിന് ഉടമസ്ഥാവകാശം അനുവദിക്കുകയും ചെയ്തു. അന്നത്തെ യു ഡി എഫ് സർക്കാരിൽ വനം മന്ത്രിയായിരുന്ന ഗണേഷ് കുമാറിന്റെ സ്വാധീനത്തിലാണ് ലാലിന് ഈ ഉടമസ്ഥാവകാശം കിട്ടിയത് എന്ന ആരോപണം അന്നും ഇന്നും ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ആനക്കൊമ്പുകളുടെ ഉടമസ്ഥാവകാശം ലാലിന് നൽകിയ നടപടിയിലെ ചട്ടവിരുദ്ധത ചൂണ്ടിക്കാട്ടി ഏലൂർ സ്വദേശി പൗലോസും മുൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥനും നൽകിയ ഹർജികൾ ഇപ്പോഴും ഹൈക്കോടതിയിലുണ്ട്. ഇതിനിടെ വനം വകുപ്പ് ലാലിനെതിരെ പെരുമ്പാവൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. എന്നാൽ തനിക്കെതിരായ കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലാൽ പെരുമ്പാവൂർ കോടതിയെ സമീപിച്ചു. കോടതി ഈ ആവശ്യം തള്ളി. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച് തുടർ നടപടികൾക്ക് സ്റ്റേ വാങ്ങിയിരിക്കുകയാണ് ലാൽ. വിവാദമായ ആനക്കൊമ്പുകൾ ഇന്നും മോഹൻലാലിന്റെ പക്കലുണ്ട്. ആനക്കൊമ്പുകൾ മാത്രമല്ല, അന്ന് ആ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത ആനക്കൊമ്പിൽ തീർത്ത പതിമൂന്ന് വിഗ്രഹങ്ങളും അവിടെയുണ്ട്. വേടന്റെ കേസിലെ തിടുക്കം ഒരു ഘട്ടത്തിലും ലാലിന്റെ കാര്യത്തിൽ വനം വകുപ്പിൽ നിന്നോ മറ്റ് സർക്കാർ സംവിധാനങ്ങളിൽ നിന്നോ ഉണ്ടായിട്ടില്ല എന്ന് ചുരുക്കം. വേടനെതിരെ തിടുക്കത്തിൽ നടപടികൾ വേണ്ട എന്നല്ല, മറിച്ച് ഒരേ സ്വഭാവമുള്ള രണ്ട് കേസുകളിൽ രണ്ട് തരത്തിലുള്ള സമീപനമാണോ വേണ്ടത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. മോഹൻലാലും മോദിയും തമ്മിൽ തെറ്റിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് വിവാദം വീണ്ടും പുകഞ്ഞത്. എമ്പുരാൻ ഇറങ്ങിയപ്പോൾ ലാലും ബി ജെ പിയും തെറ്റിയതായി സി പി എം വ്യാപകമായി പ്രചരിപ്പിച്ചു. ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ തന്നെ സ്നേഹിക്കുന്നവരിൽ കുറച്ചു പേർക്ക് വിഷമമായി എന്ന് അറിയാൻ കഴിഞ്ഞുവെന്നും ഇതിൽ മാപ്പ് ചോദിക്കുന്നു എന്നും മോഹൻലാൽ വ്യക്തമാക്കിയിരുന്നു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്.
അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്വം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടുകൂടി അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം മോഹൻലാൽ. ഇങ്ങനെയായിരുന്നു മോഹൻലാലിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ ചിത്രത്തിൽ സംവിധായകൻ കൂടിയായ പൃഥ്വിരാജ് സുകുമാരൻ ഉൾപ്പെടെയുള്ളവർ പങ്കുവച്ചത്. മോഹൻലാൽ സാധാരണ സുഹൃത്തുക്കളെ തള്ളിപ്പറയുന്ന ഒരാളല്ല. കാരണം അദ്ദേഹം സൗഹൃദങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്നയാളാണ്. എന്നാൽ എമ്പുരാൻ വിവാദത്തിൽ തന്റെ തടി രക്ഷിക്കാൻ മോഹൻലാലിന് കൂടെ നിൽക്കുന്നവരെയെല്ലാം തള്ളിപ്പറഞ്ഞേ മതിയാകൂ എന്ന അവസ്ഥ വന്നു. ഗുജറാത്ത് കലാപം നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഹൃദയത്തിനേറ്റ മുറിവാണ്. അതിനെ തൊട്ടുകളിച്ചാൽ ബി ജെ പി ആരെയും വെറുതെ വിടില്ല. അത് നന്നായി മനസ്സിലാക്കിയ വ്യക്തിയാണ് മോഹൻലാൽ. സിനിമയുടെ റീസെൻസറിങ്ങിന് പൃഥ്വിരാജ് തയ്യാറായിരുന്നില്ല എന്നും എന്നാൽ ലാലിന്റെ സമ്മർദ്ദമുണ്ടായി എന്നും വാർത്തകളുണ്ടായിരുന്നു. തന്റെ സിനിമയ്ക്ക് പ്രത്യക്ഷമായോ പരോക്ഷമായോ യാതൊരു കുഴപ്പവുമില്ല എന്ന ചിന്തയിലായിരുന്നു മോഹൻലാൽ. എന്നാൽ സംഘപരിവാർ ഹാൻഡിലുകളിൽ നിന്നും വന്ന വിമർശനങ്ങൾ കാരണം ലാൽ റീസെൻസറിംഗ് ശ്രമിച്ചു എന്നാണ് വാർത്തകൾ. അതേസമയം എമ്പുരാൻ വിവാദത്തിൽ കേന്ദ്ര ഏജൻസികളുടെ സമ്മർദ്ദം മോഹൻലാലിന് മേൽ ഉണ്ടായിട്ടുണ്ട് എന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. എമ്പുരാൻ വിവാദത്തിൽ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചതിനു പിന്നാലെയായിരുന്നു പ്രതികരണം. എമ്പുരാൻ സിനിമയ്ക്ക് വേണ്ടി പണം മുടക്കിയവരുടെ നേരെ കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നും വലിയ ഭീഷണിയുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത് എന്നും നേതാക്കൾ പറഞ്ഞു. മോഹൻലാൽ വലിയ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതായി വാർത്തകളുണ്ടായിരുന്നു. പൃഥ്വിരാജിനെ അദ്ദേഹം തള്ളിപ്പറഞ്ഞതും ഇതുകൊണ്ടാണ്. ഗോകുലം ഗോപാലനും സമ്മർദ്ദത്തിൽ തന്നെയായിരുന്നു. ബി ജെ പിക്കെതിരായ വിമർശനങ്ങൾ ബിസിനസിനെ ബാധിക്കുമോ എന്ന സംശയം ഗോപാലനും ആന്റണി പെരുമ്പാവൂരിനും ഉണ്ടായിരുന്നു. ഇതിൽ രാഹുൽ ഈശ്വർ പറഞ്ഞതാണ് ശരി. എമ്പുരാൻ വിവാദങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് നടൻ മോഹൻലാൽ പങ്കുവച്ച കുറിപ്പെഴുതിയത് ഏകദേശം ഒരു ദിവസം എടുത്താണ് എന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു. മോഹൻലാലിന്റെ അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ അവകാശവാദം. മോഹൻലാലിന്റേത് ഏറ്റവും മികച്ച നിലപാടാണ് എന്നും രാഹുൽ ഈശ്വർ പറയുകയുണ്ടായി.